ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികളിലെ ഇപ്പം നിറച്ച് പൂക്കളും അതുപോലെ പുതുതായിട്ടുള്ള ഒരുപാട് ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അതിന് കൊടുത്തിട്ടുള്ള കുറച്ച് കെയറിങ്ങിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. പോട്ടിംഗ് ആണെന്നുണ്ടെങ്കിലും ഫെർട്ടിലൈസറിലാണ്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ഫെർട്ടിലൈസറൊക്കെ കൊടുത്തേക്ക് തന്നെ നമ്മളെ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതുതായിട്ട് ഞാൻ ഒരുപാട് നിയർ ബ്ലൂമിംഗ് ആയിട്ടുള്ള സീഡിങ്സുകൾ പോട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരേ ടൈമിൽ തന്നെ നമുക്ക് ഫ്ലവറും ആയിട്ടുണ്ട്, അതിലൊക്കെ നിറയെ ബഡ്ഡുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലൊക്കെ നമുക്ക് ഒരേ ടൈമിൽ ഇതുപോലെ ഫ്ലവറിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള ചെടികളിലൊക്കെ ഒരുപാട് ടൈമിൽ ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സുകളുടെ ലീഫൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നില്ലേ, നല്ല ഗ്രീൻ ആപ്പിളിന്റെ നല്ല കളറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ ചെടിയിലും പുതുതായിട്ട് ഒരുപാട് ബഡ്ഡുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ നമ്മൾ കൊടുക്കുന്ന കെയറിങ് കേട്ടോ. കെയറിങ്ങിനനുസരിച്ചിട്ട് നമ്മൾ കൊടുക്കുന്നതിന്റെ Reselte തിരിച്ചവർ നമുക്ക് ഫ്ലവറിങ് ആയി തരും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് അറിയാൻ പറ്റും നമ്മൾ കൊടുക്കുന്ന വളങ്ങളും അതുപോലെ നമ്മൾ കൊടുക്കുന്ന കെയറിങ്ങൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ പോട്ടിങ്ങിലും ഞാൻ ചെറുതായിട്ടൊരു വ്യത്യാസം വരുത്തി. ഇപ്പോൾ പോട്ടിങ് മീഡിയത്തിൽ നമ്മൾ ചാർക്കോളും അതുപോലെ ഓടിന്റെ കഷ്ണം മാത്രം ഇട്ടിട്ടാണ് നമ്മൾ റീപോർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്റ്റെമ്മുകളൊക്കെ കണ്ടോ തടിച്ച് വീർത്ത് നിൽക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അത് ഫ്ലവറിങ് സ്റ്റേജ് എത്തി എന്നുള്ളത്. അപ്പം നമ്മൾ പൂക്കാനുള്ള ഫെർട്ടിലൈസർ അധികമായിട്ട് കൊടുത്തു തുടങ്ങുക. പിന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റ് കണ്ടോ, നല്ല ഗ്രീൻ റൂട്ടൊക്കെ വന്ന് ഇതുപോലെ ഒരുപാട് റൂട്ടുകൾ നമുക്ക് പുതിയ പുതിയ ചെടികളിൽ കാണാൻ പറ്റും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് ഉണ്ടാകുമ്പോഴേ നമുക്ക് ചെടികളും നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോൾ രാവിലെ വെള്ളമൊക്കെ നനച്ചതിന് ശേഷം വൺ ആൻഡ് ഹാഫ് അവർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്നൊരു ഫെർട്ടിലൈസർ കൊടുക്കുന്നത്. ഫെർട്ടിലൈസർ നമ്മുടെ ജർമ്മൻ ബ്രാൻഡായിട്ടുള്ള പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ്. അഞ്ച് ദിവസം കൂടുമ്പോൾ ഞാൻ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ ഈ ഒരു ക്വാണ്ടിറ്റി നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മറ്റേ ഫെർട്ടിലൈസർ സീവീഡ്, കാൽസ്യം ബോറോണ്, അതുപോലെ പൊട്ടാസ് അടങ്ങിയിട്ട് ഫെർട്ടിലൈസർ, അങ്ങനെ ഓരോന്ന് ഓരോന്ന് മാറി മാറി കൊടുക്കും. അപ്പോൾ ഒരേ ഫെർട്ടിലൈസർ തന്നെ നമ്മൾ ചെടികൾക്ക് അപ്ലൈ ചെയ്യരുത്. ഓരോ വളങ്ങളും നമ്മൾ അഞ്ച് ദിവസം ഫസ്റ്റായിട്ട് നമ്മളൊരു കെമിക്കൽ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ഒരു വൺ വീക്കിൽ കൊടുക്കുക. അതിന്റെ ശേഷം നമുക്കൊരു ചെടിയും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മളെ ചെടിയിലത് പിടുത്തം കിട്ടുന്നുണ്ടെന്ന്. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ അതിന്റെ Reselte നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. പിന്നെ നമ്മൾ മാറി മാറി നമുക്ക് കൊടുക്കാം. ഒരാ ഒരാഴ്ച ഉള്ളത് അഞ്ച് ദിവസമാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കുന്നത് ബാസ് ഫോളിയറിന്റെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ്. വാട്ടർ സൊല്യൂബിൾ ഫെർട്ടിലൈസറാണ്, ജർമ്മൻ ബ്രാൻഡാണ്. അപ്പോൾ ഇത് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഫെർട്ടിലൈസറാണ് കേട്ടോ. നമ്മുടെ ഓർക്കിഡ് ചെടികൾ കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറും നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള കോസ്റ്റ്ലി തന്നെ വേണം.
ഇത് നല്ലൊരു ഹെയർ ടൈറ്റുള്ള ബൗളിൽ അടച്ചു വെക്കുക. ഒരു ഹാഫ് കെ ജിൻ്റെ പാക്കാണ്. നമുക്കൊരുപാട് ഫ്ലവറിങ് പ്ലാന്റിനെ നമുക്ക് യൂസ് ചെയ്യാനുണ്ടാവും. നമുക്ക് ഓർക്കിഡിന് മാത്രമല്ല, നമ്മളെ ബോഗൺ വില്ല, അഡീനിയം, ഗ്രൗണ്ട് ഓർക്കിഡ്, പിന്നെ അതേപോലെ നമ്മൾ പിന്നെ കാറ്റ്ലിയ, അങ്ങനെയുള്ള ലീഫ് പ്ലാന്റിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതൊരു വൺ ലിറ്ററിൽ ഒരു മൂന്ന് ഗ്രാമാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൊടുക്കുക. ഇപ്പം നമ്മളിത് ഞാൻ അഞ്ച് ലിറ്ററിൻ്റെ സ്പ്രേ ആയതുകൊണ്ട് തന്നെ ടീസ്പൂണ് നിറച്ചെടുത്തിട്ട് രണ്ട് ടീസ്പൂണ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ് എൻ പി കെ. ഇത് മൂന്ന് നൈട്രജൻ, ഫോസ്ഫറസും പൊട്ടാസും ഒരേ കണ്ടൻറ്റിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ലീഫ് മുതലുള്ള പ്ലാന്റിനാണെന്നുണ്ടെങ്കിലും മെച്ചുവേർഡ് പ്ലാന്റിനാണെങ്കിലും ഒരേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റൊക്കെ കണ്ടോ, ഓരോ പ്ലാന്റും നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു ആറ് മാസം ഏകദേശം കണ്ടിന്യൂ ആയിട്ട് ഈ ഒരു ജർമ്മൻ ബ്രാൻഡ് ഫെർട്ടിലൈസർ മാത്രമായിട്ടുണ്ട് കൊടുക്കണുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു പിന്നെ ഓർഗാനിക് ഫെർട്ടിലൈസർ ഇപ്പോൾ കൊടുക്കണില്ല. ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ നമുക്കൊരു ആറ് മാസം പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും. പിന്നെ നമുക്കത് ഗുണത്തേക്കാളേറെ ദോഷമായിട്ടാണ് ഇപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നത്. ചെടികളിലൊക്കെ പെട്ടെന്ന് കീടങ്ങൾ വരിക. പിന്നെ അതുപോലെ ഇപ്പം ഞാൻ അധികം സാഫ് നമുക്ക് ഫംഗസൈഡിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് രോഗങ്ങളൊന്നും ചെടിയിൽ അത്ര കാണുന്നില്ല കേട്ടോ. മുന്നേ അങ്ങനെയല്ലായിരുന്നു, ചെടികളൊക്കെ പെട്ടെന്ന് പൂക്കും, അതിൻ്റെ ശേഷം ചെടി ഓരോ സ്റ്റെമ്മും ഇങ്ങനെ ചീത്തയായി പോവും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തുള്ള ഫെലനോപ്സിസൊക്കെ ഇപ്പോൾ ഒരേ ഏരിയയിലേക്ക് മാറ്റി അതിലൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു റൂട്ടൊക്കെ കണ്ടോ, നല്ല റൂട്ട് ഡെവലപ്മെൻറ്റാണ് നമ്മുടെ ഈ ഒരു കെമിക്കൽ ഫെർട്ടിലൈസറിന് കേട്ടോ. അതൊക്കെ നമ്മൾ ഒരേ കണ്ടൻ്റല്ല, നമ്മൾ ഓരോ കണ്ടൻറ്റും മാറി മാറി നമ്മൾ ചെടികൾക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ രാവിലെയും വൈകിട്ടും ഇപ്പോൾ ഈ ഒരു ചൂടായിട്ട് നമ്മൾ വെള്ളം നനച്ച് കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുന്നത്. ഒരു അഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കുക. നമ്മൾ കൊടുക്കുന്ന കെയറിങ്ങിനും നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിനും പരിചയത്തിനൊക്കെ അനുസരിച്ചിട്ട് അവർ തിരിച്ച് നമുക്ക് പൂക്കളായിട്ട് തിരിച്ച് തരും ചെയ്യും. പിന്നെ അവർക്ക് നമ്മൾ ചെടികളിലൊക്കെ വെള്ളം നനയ്ക്കുമ്പോഴൊക്കെ അറിയാൻ പറ്റും അവരെ നമ്മുടെ മൂമെൻറ്റ്സൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളവരോടങ്ങനെ സംസാരിച്ച് അവരോട് നമ്മളിങ്ങനെ നമ്മളവിടെ കൊടുക്കണ ഒരു കെയറിങ്ങാണ്. നമ്മൾ ആൾ മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ ചെടികൾക്കത് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അധികം എല്ലാ പ്ലാന്റ്സിലും നമ്മൾ പോട്ടിംഗ് മീഡിയമൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓപ്പൺ പ്ലേസിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ കുറച്ച് ഡെൻഡ്രോബിയാണ്. അതൊക്കെ നല്ല ഇപ്പം ഈ ഒരു ചൂട് ടൈമിലാണെങ്കിലും നന്നായിട്ട് പൂക്കണുണ്ട്. പിന്നെ ലീഫുകളൊക്കെ നല്ലൊരു ഡാമേജോ നമുക്ക് സൺബേണോ അങ്ങനെയൊന്നുമില്ല. പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിലും ലീഫാണെങ്കിലും അതിലൊക്കെ നിറയെ പൂക്കളാണ് കേട്ടോ.
നമ്മുടെ ലീഫ്. പിന്നെ അതുപോലെ ഞാനൊരു പൂമരം സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പ്ലാന്റുകളുണ്ടായിരുന്നു. അതിലൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസറുകൾ അടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതിലൊക്കെ നമുക്ക് പുതുതായിട്ട് ഇപ്പോൾ ഈ ഒരു മഴയും കൂടി കിട്ടിയേക്ക് അതിലൊക്കെ നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകളും സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പ്ലാന്റിലും സ്റ്റെമ്മിലും പുതിയ പുതിയ ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ ചെടി മുഴുവനായിട്ട് നനയുന്ന രീതിക്ക് റൂട്ടാണെന്നുണ്ടെങ്കിലും സ്റ്റെമ്മാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ കുറേ നിയർ ബ്ലൂമിങ് കുറേ കിക്കീസുകൾ ടവറിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ നമ്മളൊന്ന് ആ ചൂട് കൂടരുത് ഒന്ന് ഒന്നിങ്ങോട്ട് ഷെയ്ഡ് കൊടുത്ത് ഒന്നിങ്ങോട്ട് സെപ്പറേറ്റ് മാറ്റി വെച്ചു. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ തന്നെ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയ പ്ലാന്റിനും നമുക്കിത് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്ക് മെച്യൂർഡായിട്ടുള്ള പ്ലാന്റ്സുകൾക്കും നമുക്ക് ഒരേ ടൈമിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളൊരു രണ്ടിലം സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഈ ഒരു പത്തൊമ്പത് പത്തൊമ്പത് നമ്മളെ ചെടിയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ നന്നായിട്ടുള്ള ഹെൽത്തി ആയിട്ടുണ്ട്. ഡെൻഡ്രോബിയത്തിൻ്റെ നിയർ ബ്ലൂമിങ് പ്ലാന്റും അതുപോലെ തന്നെ സീഡിങ്സുകളും നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റൊക്കെ നമ്മളടുത്ത് ഇപ്പോൾ ഓൺലൈൻ സ്റ്റോറിലുണ്ട്. ഫെർട്ടിലൈസറും നമ്മളടുത്ത് ഓൺലൈൻ സ്റ്റോറിലുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ അതുപോലത്തെ വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.